കർണാടക ഷിരൂരിൽ അർജുനായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ജി പി എസ് സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ലോറി ഇല്ലെന്ന് കർണാടക റവന്യൂ മന്ത്രി അറിയിച്ചു. റോഡിൽ വീണ മണ്ണിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മാറ്റിയതായി മന്ത്രി വ്യക്തമാക്കി. ഗംഗാവലി നദിയിൽ മണൽത്തിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഒരു നീക്കത്തിലേക്കാണ് കടന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേർന്നത്. ശ്രീജിത്ത്, നിലവിൽ ഈ ഒരു നദിയുമായി അല്ലെങ്കിൽ നദിയുടെ തീരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും എത്രത്തോളം ഒരു സാധ്യത ഉണ്ട് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. നമുക്കറിയാം, നിരവധി പ്രതികൂല ഘടകങ്ങൾ ഈ ഒരു വിഷയത്തെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രതികൂലമായൊരു കാലാവസ്ഥ, മഴ തുടർന്ന് ഒരു തുടർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം, അതൊക്കെ തന്നെയും ഈ ഒരു രക്ഷാദൗത്യത്തിനെ ബാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഈ നദിയിലേക്കുള്ള ഈ ഒരു രക്ഷാദൗത്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കരസേനയും നാവികസേനയും രണ്ട് ടീമുകളും വളരെയധികം സുസജ്ജമായി നിലനിൽക്കുകയാണ്. എത്രത്തോളം സാധ്യതകളാണ് അവർക്ക് മുന്നിലുള്ളത്?
ആ വിഷ്ണു, എന്തായാലും ആറ് ദിവസമായി നടത്തി വന്ന ഒരു പരിശോധനയാണ് നിലവിൽ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നിലവിൽ ദൗത്യ സംഘവും സൈനികരും കടക്കുന്നത്. കാരണം ജി പി എസ് ലഭിച്ച ആ പ്രദേശത്ത് നിന്നും ഈ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഇപ്പോൾ അവിടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും മണ്ണ് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ആ പ്രദേശത്ത് നിന്നും ഈ വാഹനം കണ്ടെത്താൻ കഴിയാത്തതിനാൽ തന്നെ സമീപത്തെ മേഖലയിലേക്ക് സമീപത്തെ മേഖലയിലേക്ക് ആ പ്രദേശത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം മാറ്റാനുള്ള ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ സൈനികരും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാവികസേന ആ പ്രദേശത്തുണ്ട്. അവർ ഇന്ന് ഇന്നലെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത്തരത്തിലൊരു ലോറി കാണാതി കാണാ കാണാനില്ലെന്ന് ഒരു വാർത്ത ഉണ്ടായതിന് പിന്നാലെ തന്നെ കർണാടകയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധർ ആ പ്രദേശത്ത് ഈ നദിക്ക് സമീപം പരിശോധന നടത്തിയിരുന്നു. പക്ഷെ ആ ദിവസങ്ങളിൽ കർണാടകയിൽ നിന്നുള്ള ദൗത്യ സംഘം പറഞ്ഞത് അത്തരത്തിൽ അർജുന്റെ ലോറിയോ അതോടൊപ്പം തന്നെ ഒന്നും കണ്ടെത്താൻ ഈ നദി നദിയുടെ സമീപത്ത് നിന്നും കഴിഞ്ഞില്ലെന്നാണ്. പക്ഷെ ഇന്ന് സൈനികർ എത്തി ആണ് വീണ്ടും ആ പ്രദേശത്തേക്ക് തന്നെ ഒരു പരിശോധന മാറ്റുന്നത്. എന്തായാലും അതോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധരും ആ പ്രദേശത്തുണ്ട്. അർജുനോടൊപ്പം തന്നെ മറ്റു രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. അവർ ഇത്തരത്തിൽ പുഴയ്ക്ക് സമീപം കാണുമെന്നാണ് ഈ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതിൽ ഒരാൾ ഒരു വനിത ആ പ്രദേശത്തെ സ്വദേശിയാണ്. അതിനാൽ തന്നെ ആ പ്രദേശം കേന്ദ്രീകരിച്ചാണ് കൂടുതലും പരിശോധന നടത്തുന്നത്. എന്തായാലും ഈ ലോറിയുടെ ഉടമയായ മനാഫ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച ഒരു സ്ഥലമുണ്ടായിരുന്നു. ആ പ്രദേശമായിരുന്നു നിലവിൽ പരിശോധന നടത്തിയത്. പക്ഷെ അവിടെ പൂർണ്ണമായി തന്നെ മണ്ണ് മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മിനിറ്റുകൾക്കകം തന്നെ എത്തും. പക്ഷേ ഇത്രയും സമയമായിട്ട് ആ പ്രദേശത്ത് നിന്നും ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ വലിയ മരങ്ങൾ, തടികൾ കയറ്റി വന്നൊരു ലോറിയാണ്. അതിനാൽ തന്നെ ഒരു മരത്തിന്റെ ഭാഗം പോലും ആ പ്രദേശത്ത് നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും നിലവിൽ ദൗത്യസംഘം വ്യക്തമാക്കുന്നുണ്ട്.
ശ്രീജിത്ത്, ഒരുപക്ഷെ ഈ സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിലവിൽ ലോറി ഇല്ല എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ ഇവിടെ ഈ മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ ഒരു അവിടുത്തെ ആ ഒരു ഭാഗം കൂടുതലായി ആ പരിശോധന നടത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് റവന്യൂ മന്ത്രി അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് ആ ഒരു വിശദീകരണം നൽകിയത്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഇനിയും പരിശോധന നടത്തേണ്ട ഒരു സാഹചര്യം കൂടി സേന അല്ലെങ്കിൽ സൈന്യം പരിശോധിക്കുമെന്നല്ലേ കരുതേണ്ടത്? അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ പുഴയിലേക്കും ഇനി അടുത്ത ഘട്ടത്തിൽ പരിശോധന നടക്കുമ്പോൾ അവിടെയും കൂടുതൽ ആ സജ്ജീകരണങ്ങൾ കൊണ്ടെത്തിച്ച ഒരു കൃത്യമായ രീതിയിൽ ഒരു ശാസ്ത്രീയമായ രീതിയിലൊക്കെ നടക്കുന്ന ഒരു കൃത്യമായൊരു വളരെ വലിയൊരു രക്ഷാദൗത്യം തന്നെയായിരിക്കില്ലേ ഇനി നടക്കാൻ പോവുക?
തീർച്ചയായും ഈ ജി പി ആർ എസ് ലഭിച്ച സ്ഥലത്ത് ഇപ്പോൾ വാഹനം കണ്ടെത്തിയിട്ടില്ലെങ്കിലും അവിടെ നിന്നുള്ള മണ്ണ് മാറ്റുന്ന നടപടി സൈനികർ തുടരുകയാണ്, ദൗത്യസംഘവും തുടരുകയാണ്. അതോടൊപ്പം തന്നെയാണ് ആ ആ സ്ഥലത്ത് ആ തരത്തിലുള്ള നടപടി പുരോഗമിക്കുമ്പോഴും മറ്റൊരു സ്ഥലത്തേക്കും ഈ പരിശോധന വ്യാപിപ്പിക്കുന്നു. അതാണ് ഈ പുഴയ്ക്ക് സമീപം രൂപപ്പെട്ട ഈ ഒരു മൺകൂന. ആ സ്ഥലം കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ പുഴ കേന്ദ്രീകരിച്ചും ഇപ്പോൾ കൂടുതൽ പരിശോധന തുടരുകയാണ്.
ശ്രീജിത്ത്, നമുക്കറിയാം ഈ ഒരു ഭൂപ്രകൃതിയുടെ ഒരു പ്രത്യേകത ഒരു ചരിവാണ്, അതായത് നദിയിലേക്ക് നീങ്ങുന്ന ഒരു ചരിവാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ അതെല്ലാം ആ പുഴയിലേക്ക് ചെന്ന് ചേരുമെന്നുള്ളൊരു നിഗമനം നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പുഴയിൽ ആ നേരിയ തോതിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാൽ കൂടി ഇപ്പോൾ വീണ്ടും എല്ലാ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്ഷാദൗത്യം ഇനി മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളൊരു കാര്യം വരുമ്പോൾ തന്നെ അത് വീണ്ടും നദിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്ക് വഴിമാറുകയാണ്. എന്നിരുന്നാൽ കൂടിയും ഇന്ന് ഈ ഒരു പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ ഇന്ന് ഈ ഒരു രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ എത്രത്തോളം ഒരു ഒരു സാധ്യതകളാണ് ഇനിയുള്ളത്? ഒരുപക്ഷെ കൂടുതൽ സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു സൈനിക ബലം കൂടുതലായി ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ ഉള്ളത്?
തീർച്ചയായും അത്തരത്തിലാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ ആ സ്ഥലത്ത് ഈ ശക്തമായ മഴയുണ്ടായിരുന്നു അല്പസമയം മുമ്പ്. നിലവിൽ മഴ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ഒന്നര മണിക്കൂറുകളോളം ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് നിലവിൽ ഇപ്പോൾ മാറി. അത് പക്ഷേ ആ മുകളിലെ കുന്നിൽ നിന്നും ആ വെള്ളം താഴേക്ക് ഒഴുകി വരുന്ന അവസ്ഥ നിലവിലുമുണ്ട്. പക്ഷേ ഇത് സൈനികരാണ് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ഈ ദൗത്യ സംഘമെല്ലാം ഇന്നലെ ആദ്യ ദിവസങ്ങളിൽ കൃത്യം അഞ്ചു മണിയോടെയും ആറു മണിയോടെയും തിരികെ പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് കേരളത്തിന്റെ ഭാഗത്ത് നിന്നും അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങളെല്ലാം വിമർശനങ്ങളും ഈ കർണാടക സർക്കാരിനെതിരെയും ജില്ലാ ഭരണകൂടത്തിനെതിരെയും ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു വീണ്ടും ഈ പ്രദേശത്തിലേക്ക് കൂടുതൽ ഈ ആദ്യ ദിവസങ്ങളിൽ എട്ട് മണി വരെയും ഒൻപത് മണി വരെയുമെല്ലാം ഇന്നലെയും മെനഞ്ഞാന്നുമെല്ലാം ഈ പരിശോധന നീണ്ടിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇന്ന് ഇന്ന് കൂടുതൽ സമയം ഇത് കടക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഈ മണ്ണിടിച്ചിൽ ഭീഷണി നിലവിൽ വലിയ വെല്ലുവിളിയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മണിക്കൂറുകൾക്ക് മുൻപ് പെയ്ത അതിശക്തമായ മഴയാണ്. ആ മഴ ഏറ്റവും ദൗത്യത്തിനിടയിൽ ഏറ്റവും ഏറ്റവും ശക്തമായ ഒരു മഴയാണ് ഇന്ന് അല്പസമയം മുമ്പ് ലഭിച്ചത്. വലിയ കാറ്റും ഉൾപ്പെടെ ലഭിച്ചു. പക്ഷേ മുൻപുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ചെറിയ മഴ ലഭിക്കുമ്പോൾ തന്നെ ഈ ദൗത്യ സംഘം പിന്മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ ആ പ്രവർത്തനം നിർത്തി പഴയ സ്ഥലത്തേക്ക് മടങ്ങുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മഴ കഴിഞ്ഞ ശേഷമായിരിക്കും അവിടെ എത്തുന്നത്. മറിച്ച് ഇന്ന് സൈനികരുണ്ടായിരുന്നു ആ സ്ഥലത്ത്. അതിനാൽ തന്നെ അവർ ഈ മഴയത്തും ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നാം കണ്ടിട്ടുണ്ട്.
ശ്രീജിത്ത്, ഇത്തരത്തിൽ ശുഭപ്രതീക്ഷയുമായി അർജുന്റെ കുടുംബം നാട്ടിൽ കാത്തിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ രക്ഷാദൗത്യം ഇനി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വളരെയധികം ആശങ്കകൾ, പ്രതിസന്ധികൾ, ചോദ്യങ്ങളൊക്കെ തന്നെയും ഉണ്ടാകുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അർജുന്റെ കുടുംബം നൽകിയതും അല്ലെങ്കിൽ അവിടെയുള്ള ദൃക്സാക്ഷികൾ, പ്രദേശവാസികൾ നൽകിയ സൂചനകളൊക്കെ തന്നെയും ഈ ഒരു രക്ഷാദൗത്യ സംഘം കണക്കിലെടുക്കുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. എന്നിരുന്നാൽ കൂടിയും വെള്ളത്തിൽ പോയിരുന്നെങ്കിൽ അർജുന്റെ ഫോൺ റിങ് ചെയ്യുമായിരുന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രദേശവാസികൾ പറയുന്നുണ്ട് ഇനിയും ആളുകൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അത്തരത്തിലുള്ള നിരവധി സൂചനകൾ രക്ഷാദൗത്യം എന്തുകൊണ്ട് കണക്കിലെടുക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയരുകയല്ലേ?
തീർച്ചയായും. എന്തായാലും അതിനു മുമ്പ് സൂചിപ്പിക്കാനുള്ളത് ഈ മഴയ്ക്ക് ഒരു ശമനമില്ല. മഴയാണ് ഈ സൈനികർ എത്തിയത് മുതൽ തന്നെ വലിയ മഴ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വലിയ മഴയാണ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇത്തരം നിരന്തരം ഈ മഴ പെയ്യുന്നതാണ് ഈ ദൗത്യത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ നദിക്കരയിൽ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും അവിടെ ഇന്നലെ ഉണ്ടായിരുന്ന അതിനേക്കാൾ ഇരട്ടിയോളം വെള്ളമാണ് ആ പ്രദേശത്തേക്ക് നിലവിൽ ഒഴുകിയെത്തുന്നത്. കാരണം ചിലപ്പോൾ ഈ പ്രദേശങ്ങളിൽ വനപ്രദേശത്തിലൂടെയാണ് ഈ ഈ ഇത്തരത്തിലുള്ള നദികൾ ഒഴുകി വരുന്നത്. അതിന് സമീപവും വനമുള്ളതായി നാട്ടുകാർ പറയുന്നു. കിലോമീറ്ററുകൾ സഞ്ചരിക്കുമ്പോൾ വനമുണ്ട്. അത്തരത്തിൽ ആ വനത്തിൽ ഉൾപ്പെടെ ശക്തമായ മഴ ലഭിക്കുകയാണെങ്കിൽ ഈ നദി ഇപ്പോൾ കാണുന്നതിന് സമാനമായി തന്നെ ഇത്തരത്തിൽ വെള്ളം അധികമായി ഒഴുകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ എന്തായാലും മണിക്കൂറുകൾക്ക് ഇന്ന് രാവിലെ കണ്ടതിനേക്കാൾ അമിതമായി തന്നെ വെള്ളം നിലവിൽ ഈ പ്രദേശത്തേക്ക് കുത്തിയൊലിച്ചെത്തുകയാണ് ഈ നദിയിലൂടെ. അത് അതിനാൽ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുകയാണ്. എന്തായാലും ഈ സൈനികർ എത്തിയിട്ട് പോലും അത്തരത്തിൽ ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ മന്ദഗതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ കാരണം ആരും കുറ്റപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ആ പ്രദേശത്ത്. കാരണം അത്രത്തോളം മഴ ലഭിക്കുന്നു, ഇത്ര മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്.
അതോടൊപ്പം തന്നെ സമീപത്തുകൂടെ ഇത്തരത്തിൽ ഈ കുന്നിൻ മുകളിലൂടെയും നദിക്കരയിലൂടെയും എല്ലാം വെള്ളം ഒഴുകി പോവുകയാണ്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിലവിൽ കടന്നു പോകുന്നത്. ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ സൈനികരും സംയുക്തമായി തന്നെ ഒരു തിരച്ചിൽ നടത്തുകയാണ്. പല മേഖലയായി തിരിഞ്ഞ് തിരിച്ചാണ് പരിശോധന നടത്തുന്നതെങ്കിലും ഇന്ന് ഉച്ചയോടെ ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള വലിയ പ്രവർത്തനത്തിലേക്ക് നിലവിൽ കടക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ആദ്യം പരിശോധന നടത്തിയിരുന്ന ആ പ്രദേശത്തെ മണ്ണ് പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആ പ്രദേശത്ത് നിന്നും ഇപ്പോൾ ലോറികളെല്ലാം ചെറിയ രീതിയിൽ മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതിനാൽ തന്നെയാണ് ആ പ്രദേശത്ത് നിന്നും ജെ സി ബിയും ഉൾപ്പെടെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഈ മറുവശത്തുള്ള ആ കുന്ന് കേന്ദ്രീകരിച്ചും നിലവിൽ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ് ഈ കാലാവസ്ഥ വരുത്തി വയ്ക്കുന്നത്. ശക്തമായ മഴ മൂന്ന് മണിയോടെ തന്നെ ആരംഭിച്ചിരുന്നു. ആ മഴയാണ് നിലവിൽ ഈ ദൗത്യത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്.
ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഈ ഒരു മഴ ഇത്തരത്തിൽ തുടരുന്നത് ഒരു പ്രതികൂലമായൊരു സാഹചര്യം തന്നെയാണ്. രക്ഷാ ദൗത്യത്തെ അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒരുപക്ഷെ തെരച്ചിൽ ഇനിയും ഇത്തരത്തിലുള്ളൊരു പ്രതികൂല കാലാവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കകൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ശ്രീജിത്ത്, അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ഈ പ്രതികൂല കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുമ്പോൾ സൈന്യത്തിന് മുന്നിൽ ഉള്ളതും എത്രത്തോളം സാധ്യതകളാണ് അവർക്ക് മുന്നിലുമുള്ളത്? കൂടുതൽ സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ ഇനിയും കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ സൈനികരായിട്ടുള്ള കൂടുതൽ ആളുകളെ സംഘത്തെ എത്തിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടോ? എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ വിശദീകരണങ്ങളൊക്കെ എന്തൊക്കെയാണ്?
സൈന്യം അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. അവർ അവരുടെ പരിശോധന തുടരുകയാണ്. മറിച്ച് മറ്റൊരു കാര്യം, ഇത്തരത്തിൽ ഇന്നലെയും അതോടൊപ്പം തന്നെ അതിനു മുമ്പത്തെ ദിവസവുമെല്ലാം ചെറിയ രീതിയിൽ തന്നെ മഴ പെയ്യുമ്പോൾ ഈ ദൗത്യ കർണാടകയുടെ ഭാഗത്തു നിന്നുള്ള ദൗത്യസംഘം ഈ പരിശോധന നടത്തി തിരികെ പോകുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടതെങ്കിൽ നിലവിൽ സൈനികർ പരിശോധന തുടരുകയാണ്. അതിനിടയിൽ അത്തരത്തിൽ എന്തെങ്കിലും മണ്ണിടിച്ചിലോ അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും അനിഷ്ട സംഭവ സംഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഈ ഈ പ്രദേശത്ത് നിന്നും സൈനിക സൈനികർ നിലവിൽ പിന്മാറാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അവർ എന്തായാലും ആ മേഖലയിൽ പരിശോധന തുടരുന്നുണ്ട്. പക്ഷേ ഈ ഭൂപ്രകൃതി അത്തരത്തിലുള്ള മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട്. കാരണം നാം ആ പ്രദേശത്തു കൂടി കിലോമീറ്ററുകളോളം സഞ്ചരിക്കുമ്പോൾ കാണുന്നത് സമാനമായ രീതിയിൽ പലത് പല പ്രദേശങ്ങളിലും കുന്നുകൾ കൊണ്ട് നിറഞ്ഞ പ്രദേശമാണ്. ഈ കുന്നിനെ മുറിച്ചു മാറ്റിക്കൊണ്ടാണ്, വെട്ടി മാറ്റിക്കൊണ്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഈ പ്രദേശത്ത് നിരന്തരം മണ്ണിടിഞ്ഞ് താഴേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അത് പല പ്രദേശങ്ങളിൽ സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അതിന്റെ വ്യാപ്തി കുറവാണ്. അതിനാലാണ് ഈ റോഡിന്റെ അരികിലെല്ലാം ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്ന കാഴ്ചകൾ നിരന്തരം ഈ പ്രദേശത്തു കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം. പക്ഷേ ഇത് വളരെ വ്യാപ്തിയിൽ പാറകൾ ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വലിയ അപകടം ഉണ്ടായിട്ടുള്ളത്. ആ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി ഇത്തരത്തിൽ മണ്ണിടിച്ചിലുള്ള ഒരു സാധ്യതയുള്ള പ്രദേശമാണ്. നിരന്തരം കുന്നിൻ മുകളിൽ നിന്നും നിരന്തരം ഈ വെള്ളം താഴേക്ക് ഒഴുകി ആ പ്രദേശം നനവുള്ളതായി മാറുന്നു. അതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ വലിയ മണ്ണിടിച്ചിൽ ആ പ്രദേശത്തേക്ക് ഉണ്ടാകുന്നത്. തിരച്ചിൽ നിലവിലും തുടരുകയാണ്. കാലാവസ്ഥ പ്രതികൂലമാണ്. ശക്തമായ മഴ മൂന്ന് മണിയോടെ തന്നെ ആരംഭിച്ച ശക്തമായ മഴ വീണ്ടും തുടരുകയാണ്. ഈ സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ആ സ്ഥലത്തെത്തി സൈനികരും അതോടൊപ്പം തന്നെ ദൗത്യ പ്രവർത്തന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നവരുമായെല്ലാം വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. ആ സമയത്തോടെയാണ് വലിയൊരു മഴ ഉണ്ടാകുകയും വലിയ കാറ്റും രൂപപ്പെടുന്നത്. അതിനുശേഷമായിരുന്നു ഈ പ്രവർത്തനം നിലവിൽ മന്ദഗതിയിൽ മാറുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ മുൻപ് രണ്ടു ദിവസം മുൻപ് ഇത്തരം ചെറിയ മഴ ലഭിക്കുമ്പോൾ പോലും ഈ പ്രവർത്തനം നിർത്തിപ്പോകുന്ന ദൗത്യ സംഘവും പക്ഷേ ഇന്ന് അവിടെ ആത്മാർത്ഥമായി തന്നെ പ്രവർത്തനം മുന്നോട്ട് പോയി. അതിനാലാണ് ആ പ്രദേശത്ത് ഈ ജി പി ആർ ഈ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നിന്നും പൂർണ്ണമായി തന്നെ മണ്ണ് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ നിന്ന് ആ പ്രതീക്ഷിച്ച വാർത്തയല്ല നിലവിൽ പുറത്തു വരുന്നത്.